കലോത്സവത്തിലെ വാർത്തകളും വിശേഷങ്ങളും പരാതിക്കിട നൽകാതെ തത്സമയം മീഡിയയ്ക്ക് നൽകി പബ്ലിസിറ്റി&മീഡിയ കമ്മറ്റി. WAYANADVISION വൈഫൈ പബ്ലിസിറ്റി&മീഡിയ കമ്മിറ്റിക്ക് ഏറെ സഹായകമായി.
44-ാമത് വയനാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കൃത്യതയാർന്ന പ്രവർത്തനമാണ് മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി കാഴ്ചവെച്ചത്. ആഴ്ചകൾ നീണ്ട മുന്നൊരുക്കമാണ് കമ്മിറ്റിയുടെ പ്രവർത്തനം കുറ്റമറ്റതാക്കിയത്. 18-ഓളം പത്ര ദൃശ്യമാധ്യമങ്ങൾക്ക് വാർത്തകളും കലോത്സവ വിശേഷങ്ങളും യഥാസമയം നൽകാൻ കമ്മിറ്റിക്കായി. വയനാട് വിഷന്റെ സഹകരണത്തോടെ വൈഫൈ ഒരുക്കിയത് മത്സരഫലങ്ങൾ എളുപ്പത്തിൽ പ്രേക്ഷകരിൽ എത്തിക്കാൻ സഹായിച്ചതായി പബ്ലിസിറ്റി ചെയർമാൻ ശ്രീജിത്ത് വാകേരി പറഞ്ഞു.
മീഡിയ പബ്ലിസിറ്റി സബ് കമ്മിറ്റിയാണ്. കാരണം പൊതുജനങ്ങളിലേക്ക് പത്രമാധ്യമങ്ങൾ വഴിയും വീഡിയോ ദൃശ്യമാധ്യമങ്ങൾ വഴിയും ഇതിനെ സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും എത്തിക്കുന്നതിനായിട്ട് പ്രവർത്തിച്ച ഒരു കമ്മിറ്റിയാണിത്. അതിൽ വയനാട് വിഷന്റെ പങ്ക് വളരെ വലുതാണ്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ വിളംബര റാലി മുതൽ തുടങ്ങിയത് മുതൽ ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും ലൈവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ പ്രസ് മീറ്റ്, വിളംബര റാലിയിൽ LF തുടങ്ങി ഈ സ്കൂളിൽ സമാപിക്കുന്നത് വരെ ലൈവായിട്ട് നമ്മുടെ കൂടെ വയനാട് വിഷൻ ഉണ്ടായിരുന്നു.
ജിത്തുരാജ്, സുനിൽ അഗസ്റ്റിൻ, ബിനോയ് ടി, അഞ്ജലി കരുണാകരൻ, ധന്യ എന്നീ അധ്യാപകരാണ് പബ്ലിസിറ്റി കമ്മിറ്റിയെ നയിച്ചത്. വയനാട് വിഷൻ, മാനന്തവാടി.